നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ പല രാജ്യങ്ങളും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ വാഴ്ത്തുന്നുണ്ട്. നമ്മുടെ പ്രതിനിധി സംഘം പല രാജ്യങ്ങളിൽ പോയി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൃത്യമായി തന്നെ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് എന്താണ് ഇന്ത്യ ചെയ്തത്, എങ്ങനെയായിരുന്നു ഇന്ത്യയുടെ അറ്റാക്ക് എന്നതിനെ കുറിച്ചിട്ട് സൈനിക ഉദ്യോഗസ്ഥരടക്കം തന്നെ അത് നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് എത്രത്തോളം ആഴത്തിലാണ് ഇന്ത്യ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്, ഇന്ത്യ എവിടേക്കാണ് അറ്റാക്ക് നടത്തിയിരിക്കുന്നത്, ഇന്ത്യ ഏതൊക്കെ തരം ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്ന അറ്റാക്കുകളെ ഒക്കെ തന്നെ പ്രതിരോധിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം ഇപ്പോൾ മറ്റൊരു കാര്യമാണ് ചർച്ചയാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിനിടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് പലതവണ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിനുള്ള നിർദ്ദേശം ലഭിച്ചിരുന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാന്റെ ഉള്ളിൽ മിസൈൽ ആക്രമണത്തിനും നാവികസേനയ്ക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നതായി സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV report ചെയ്യുന്നു. എന്നാൽ ആക്രമണത്തിനുള്ള അവസാന നിർദ്ദേശം നാവികസേനയ്ക്ക് ലഭിച്ചതുമില്ല. പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കാനുള്ള തയ്യാറെടുപ്പുകൾ നാവികസേന നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കര, നാവിക, വ്യോമസേനകളാണ് ഇന്ത്യയെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. പാക് നാവികസേനയുടെ കപ്പലുകളും തുറമുഖങ്ങളിലെ അന്തർവാഹിനികളും ലക്ഷ്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. സമ്പൂർണമായ ആക്രമണത്തിന് തൊട്ടടുത്തായിരുന്നു ഇന്ത്യൻ നാവികസേനയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കറാച്ചിയിലെ പാക് നാവികസേന കപ്പലുകളായിരുന്നു പ്രാഥമിക ലക്ഷ്യത്തിലുണ്ടായിരുന്നത്. ആ സമയത്ത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നപ്പോൾ സൈനിക ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തന്നെ കറാച്ചിയിൽ, പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖത്ത് ഇന്ത്യയുടെ INS Vikrant അവിടെ ആക്രമണം നടത്തി എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് സൈനിക ഉദ്യോഗസ്ഥർ ആക്രമണത്തെക്കുറിച്ച് വിവരിച്ചപ്പോൾ അത്തരത്തിലൊരു നീക്കം, നാവികസേനയെ വെച്ചിട്ടുള്ള ഒരു നീക്കം ഇന്ത്യ നടത്തിയിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചത്. പക്ഷെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അത്തരത്തിലൊരു നീക്കത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മുടെ നാവികസേനയും നടത്തി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. പക്ഷെ നിർദ്ദേശം ലഭിച്ചില്ല. അതുകൊണ്ടാണ് നാവികസേനയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യ പിന്തിരിഞ്ഞത്. അന്തർവാഹിനികളിൽ നിന്ന് തൊടുക്കാവുന്ന ക്ലബ് പരമ്പരയിൽപ്പെട്ട ക്രൂയിസ് മിസൈലുകളും ബ്രഹ്മോസ് മിസൈലുകളും അവസാന നിർദ്ദേശവും കാത്തിരുന്നു. യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും അവസാന തയ്യാറെടുപ്പുകൾ നടത്തി. കപ്പലിൽ നിന്നും കരയിൽ നിന്നും ഒരേ സമയം ആക്രമണം ആരംഭിക്കാനായിരുന്നു പദ്ധതി. പാകിസ്ഥാൻ നാവികസേനയുടെ കപ്പലുകളും അന്തർവാഹിനികളും തുറമുഖങ്ങളും ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടുള്ള ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ബ്രഹ്മോസ് മിസൈലുകളും അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. നാവികസേനയ്ക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് ലഭിച്ചിരുന്നെങ്കിൽ പാക് യുദ്ധ കപ്പലുകളടക്കം ലക്ഷ്യത്തിൽപ്പെടുമായിരുന്നു.
പാക് യുദ്ധക്കപ്പലുകളേക്കാൾ മേന്മയിലേറെ മുന്നിലാണ് നമ്മുടെ ഇന്ത്യൻ യുദ്ധക്കപ്പൽ എന്നത് ശ്രദ്ധേയം. കരയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന നാവികസേനയുടെ പ്രഹരശേഷി കൂടിയ ആയുധങ്ങളുടെ ലക്ഷ്യം ഭീകര ക്യാമ്പുകളായിരുന്നു. ഇന്ത്യൻ യുദ്ധക്കപ്പലുകളുടെ ആക്രമണം സംഭവിച്ചിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ തുറമുഖങ്ങൾ നാമാവശേഷമാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ നിരത്തുന്ന നഷ്ടക്കണക്കുകളായിരിക്കില്ല പാകിസ്ഥാന് പറയാനുണ്ടാവുക. നാവികസേനയെ കൂടി ഉപയോഗിച്ച് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുകയാണെങ്കിൽ വലിയ നാശനഷ്ടം തന്നെ അത് ഭാവിയിൽ പാകിസ്ഥാന് താങ്ങാൻ സാധിക്കാവുന്നതിലപ്പുറമുള്ള കണക്കുകൾ ഇന്ത്യ ചെയ്യുമായിരുന്നു. MiG-29K fighter ജെറ്റുകളും ആക്രമണത്തിന് സന്നദ്ധമായിരുന്നു. ജെറ്റുകളുടെ ആക്രമണ ലക്ഷ്യവും നിർണ്ണയിക്കപ്പെടുന്നു. മെയ് 6, 7 ദിവസങ്ങളിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ വ്യോമ മിസൈൽ ആക്രമണങ്ങളുടെ പരമ്പരയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. 9 പാകിസ്ഥാൻ തീവ്രവാദ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഇത് നടന്നത്. 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ വെടിയേറ്റ് മരിച്ചതിന്റെ തിരിച്ചടിയായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകര ക്യാമ്പുകളും ഇന്ത്യ തകർത്തിരുന്നു. ഏതായാലും നാവികസേന കൂടി അന്ന് നിർദ്ദേശം ലഭിച്ചിരുന്നെങ്കിൽ പാകിസ്ഥാൻ ഇന്നേ വരെ അല്ലെങ്കിൽ അവരുടെ ചരിത്രത്തിൽ തന്നെ കാണാത്ത രീതിയിലുള്ള ആക്രമണമാകുമായിരുന്നു ഇന്ത്യ നടത്തുക. ഏതായാലും അത് നടക്കാതെ പോയത് അല്ലെങ്കിൽ നാവികസേനയെ ഉൾപ്പെടുത്താതിരുന്നത് പാകിസ്ഥാന്റെ ഭാഗ്യമെന്ന് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. ഭീകരാക്രമണത്തിനെതിരെ അല്ലെങ്കിൽ ഭീകരവാദം വളർത്തുന്നതിനെതിരെ ഇന്ത്യ ഇനിയും തിരിച്ചടി തുടരുമെന്നാണ് ഇന്ത്യ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. ഒരിക്കലും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ള താക്കീതും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഭീകരവാദികൾക്കും പാകിസ്ഥാനെ ഇതിന് പാലൂട്ടി വളർത്തുന്ന നേതാക്കൾക്കും നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ചോർത്തി നൽകി ലക്ഷങ്ങൾ സമ്പാദിച്ച നാവികസേന ആസ്ഥാനത്തെ ക്ലർക്ക് അറസ്റ്റിലായിരിക്കുകയാണ്. നാവികസേന ആസ്ഥാനത്തെ ഡയറക്ടറേറ്റ് ഓഫ് ഡോക്ക് യാർഡിലെ അപ്പർ ഡിവിഷൻ ക്ലർക്കായ വിശാൽ യാദവാണ് പിടിയിലായത്. ഓൺലൈൻ ഗെയിമിന് അടിമയായ ഹരിയാന സ്വദേശിയായ വിശാൽ പാക് ചാരയ്ക്കാണ് വിവരങ്ങൾ കൈമാറിയിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച വിവരങ്ങൾ പോലും കേവലം 50,000 രൂപയ്ക്ക് വിശാൽ കൈമാറിയെന്ന് സുരക്ഷാ വിഭാഗം CID IG ആയ വിഷ്ണുകാന്ത് ഗുപ്ത വെളിപ്പെടുത്തുന്നു. ഇന്ത്യക്കാരിയെന്ന് നടിച്ച പാക് വനിത ഫേസ്ബുക്കിലൂടെയാണ് വിശാലുമായി ബന്ധം സ്ഥാപിച്ചത്. പ്രിയ ശർമ്മ എന്ന വ്യാജ അക്കൗണ്ടിൽ നിന്നും ഇവർ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു. സൗഹൃദം ദൃഢമായതോടെ വാട്സപ്പിലായി സംഭാഷണങ്ങൾ. ഇത് മെല്ലെ ടെലിഗ്രാമിലേക്ക് മാറിയെന്നും അന്വേഷണ സംഘം പറയുന്നു. ചെറിയ രഹസ്യങ്ങൾക്ക് 5000 മുതൽ 6000 രൂപയാണ് പ്രിയ വിശാലിന് നൽകി വന്നത്. പ്രിയയുടെ പ്രലോഭനത്തിൽ മയങ്ങിയ വിശാൽ അതീവ രഹസ്യ വിവരങ്ങൾ വരെ നേവി ആസ്ഥാനത്ത് നിന്നും ചോർത്തി. വിശാലിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നിരീക്ഷിച്ചതോടെയാണ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തെളിവ് സഹിതം പിടികൂടുകയായിരുന്നു. ഓൺലൈൻ ഗെയിമുകൾക്ക് വിശാൽ അടിമയായിരുന്നുവെന്നും ഇതും പണത്തിനായുള്ള ആർത്തി കൂട്ടിയെന്നും അന്വേഷണ സംഘം പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറിയതിന് ലഭിച്ച തുകയ്ക്ക് പുറമെ 2 ലക്ഷത്തോളം രൂപ വിശാലിന്റെ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. പ്രതിഫലം പലതും ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രാജസ്ഥാൻ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരമാണ് ഹരിയാനയിലെ രവാരിയിലെ പുനിസ്ക സ്വദേശിയായ വിശാൽ യാദവിനെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘം യാദവിന്റെ പ്രവർത്തനങ്ങൾ കുറച്ചു നാളുകളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയിലെ യുവതിയുമായി സാമൂഹിക മാധ്യമത്തിലൂടെ വിശാൽ യാദവ് ബന്ധം സ്ഥാപിച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും CID inspector general Vishnukant Gupta പറഞ്ഞു. പാകിസ്ഥാനി യുവതിക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന വിശാലിന് തന്റെ ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് അക്കൗണ്ടിലൂടെ അമേരിക്കൻ ഡോളറായാണ് പണം കൈമാറിയിരുന്നത്. വിശാലിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടും പണം എത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മെയ് 7-ന് പുലർച്ചെ ഇന്ത്യ നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നാവിക പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ വിശാൽ കൈമാറിയെന്നും കണ്ടെത്തി. വിശാലിന്റെ മൊബൈൽ ഫോണിലെ ചാറ്റുകളും രേഖകളും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ പരിശോധനയിൽ നിന്നാണ് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ജയ്പൂരിൽ പോലീസ് കസ്റ്റഡിയിലുള്ള വിശാൽ യാദവിനെ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു വരികയാണ്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിലുള്ള മറുപടിയായിട്ടാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം നടപ്പാക്കിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര താവളങ്ങളാണ് ദൗത്യത്തിലൂടെ തകർത്തത്. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി മേഖലയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചെങ്കിലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അതിനെയെല്ലാം തകർക്കുകയായിരുന്നു. പ്രത്യാക്രമണത്തിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ വ്യോമ താവളങ്ങളടക്കം ആക്രമിക്കുകയും ചെയ്തിരുന്നു.